Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു വീടിൻ്റെ ഓട് പൊളിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ പത്തനംതിട്ടയിലാണ് ഇന്നത്തെ വർക്ക് നടക്കുന്നത്. ഒരഞ്ചോ ആറോ വർഷോളമായി വേറെ ഏതോ ഒരു വർക്ക്ഷോപ്പുകാർ ഇതുപോലെ സ്ക്വയർ ട്യൂബ് കൊണ്ട് വീടിൻ്റെ മേൽക്കൂരയെല്ലാം ചെയ്ത് അത് മൊത്തം ഓടിട്ടിരിക്കുകയാണ്. ഇട്ട് കഴിഞ്ഞ ശേഷം അന്ന് മുതലേ ഓടിട്ടത് വേറെ ഏതോ ആൾക്കാരാണെന്നാണ് പറയുന്നത്.
ആ ഇട്ട്.
ആ ഓടിട്ട് കഴിഞ്ഞ ശേഷം ആ വീടിനകം മുഴുവനും ചോർച്ചയാണ്. അന്നേരം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളോട് പറയുന്നത് ഇതിൻ്റെ മുഴുവൻ ചോർച്ചയാണ്. അങ്ങനെ ഞങ്ങളാണെങ്കിൽ ആ ഓടെല്ലാം പൊളിച്ചേച്ച് ഒന്നുകൂടി ഇടണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് ഇടാൻ വേണ്ടിയാണ് ഞങ്ങൾ ആ ഓടെല്ലാം പൊളിക്കുന്നത്. അപ്പം ഞങ്ങളാണെങ്കിൽ ഏകദേശം ഒരു 3 സൈഡിലത്തെ ഓടുകളെല്ലാം പൊളിച്ച് ഞങ്ങൾ ഇറക്കിയിരിക്കുകയാണ്. ഇനി ഒരു സൈഡിലെ ഓടുകൂടെ ഞങ്ങൾ പൊളിക്കാനുണ്ട്, അത് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഓടൊക്കെ എന്ന് പറഞ്ഞാൽ മുഴുവനും പൊളച്ചിലാണ്. ഈ ഓട് കംപ്ലീറ്റ് എന്ന് വെച്ചാൽ വർഷങ്ങളോളം പഴക്കമുള്ള ഓടുകളാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ആ ഓടും ഏതോ പഴയ ഓട് മേടിച്ചാണ് അവരിട്ടിരിക്കുന്നത്, പുതിയതല്ല, പഴയ ഓട് തന്നെയാണ് അവർ മേടിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഓടുകൾക്കെല്ലാം കണ്ടമാനം പൊളച്ചിലാണ്. അതുകൊണ്ട് ഞങ്ങളതെല്ലാം പൊളച്ചിലെല്ലാം ഉള്ളതെല്ലാം ഞങ്ങൾ മാറ്റി കളഞ്ഞിട്ട് നല്ല ഓട് നോക്കിയിട്ട് പിന്നെ അത് ഇടുക. അത് കഴിഞ്ഞ് പുതിയ ഓടൂടെ കുറച്ചുകൂടെ മേടിച്ചിടാൻ വേണ്ടിയാണ് ഞങ്ങളിരിക്കുന്നത്. ഞങ്ങളാണെങ്കിൽ ആ ഓടുകൾ മുഴുവനും പൊളിച്ചിറക്കി താഴെ ഇറക്കിയിട്ട് ഞങ്ങൾ അത് തിരിച്ച് ഞങ്ങൾ അതുപോലെ ഞങ്ങൾ മൂലയെല്ലാം വെട്ടി അതുപോലെ തന്നെ ഇടാൻ വേണ്ടിയാണ് ഞങ്ങളിരിക്കുന്നത്.
ഒരു ഏരിയ കയറിയില്ലേ?
സത്യം പറഞ്ഞാൽ നീരിട്ട് എന്തിനാ ഈ വളർത്തുന്നത്? അവനെ കൊല്ലുകയാണോ മൃഗങ്ങളെ?
നമ്മുടെ ഒരു ചിന്താഗതിയുണ്ട്, വട്ടും ഭ്രാന്തും ഉള്ളവന്മാരെ മാനസിക
ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പോഴത്തെ മാനസിക
ഈ വീഡിയോ ഓടിടുന്ന വീഡിയോ കൂടെ ഇട്ട് ഞങ്ങളിടുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
എനിക്ക് പണ്ടത്തെ വാശി തീർച്ചയായും.